ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മരങ്ങളൊക്കെ ഇപ്പം മുറിക്കാമോ?
ഇതൊന്നും ഇപ്പം മുറിക്കാൻ പറ്റില്ല.
എന്താ?
ഇതൊക്കെ നന്നായിട്ട് അരി വയ്ക്കും, വണ്ണം വയ്ക്കും ശരിക്കും. അത് കണ്ടോ, ഇതൊക്കെ ഒരു എൺപത് ഇഞ്ച് വണ്ണമുണ്ട്.
ആണോ?
ആ
ദേ ആ പ്ലാവുമ്മ ചക്കയുണ്ട്.
ആ ഇതുമേലെ മൂന്നാലഞ്ചെണ്ണം ഉണ്ട്.
ഏ ഓ അഞ്ചെണ്ണം.
ആ ഇത് നേരെ വന്നിട്ട് അങ്ങോട്ട് പോയാണ് വന്നിട്ട് വേണ്ട ഒരെണ്ണം ആ അതേ വണ്ണം തന്നെ ഇതും.
ഇലയുടെ ഭാരം കൊണ്ട് തേക്ക് ഇടയ്ക്കിടയ്ക്ക് തല ഒടിഞ്ഞ് വീഴാറുണ്ട്.
ഓ, ഇതിന് നല്ല വണ്ണാണ്.
ആ ഇതോ മൂന്നെണ്ണം.
ഇത് ഇവിടെ മൂന്നെണ്ണം ഉണ്ട് അല്ലേ? അങ്ങനെ എങ്ങാനും എവിടെയെങ്കിലും ഒടിഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്ന് നടന്ന് നോക്കുന്നതാ.
ഇതൊക്കെ തേക്കണിയുണ്ടല്ല,
ഉം, ഇത് തേക്കാണ് കേട്ടോ, ഇത് തേക്കാണ്.
ഒരു ലക്ഷം രൂപ തേക്കണ,
അത് തേക്കണെങ്കി അച്ഛന് പറ, എനിക്ക് കേക്കാൻ പറ്റണില്ല.
ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപയുണ്ട് ഈ ഇത് തേക്കണ.
ആണോ?
ആ ഞാൻ ഒരു പത്ത് പത്ത് ഇത് വല്ല നോക്കി
ദേ ഇത് തേക്കാണല്ലോ.
ഇത് തേക്ക്, ഇത് തേക്കണേ, ഇത് ഈ അരി ഒക്കെ തേക്കണേ.
ഇതെന്ത് മരാ അത്?
ഇത് ഇത് മഹാഗണി,
ദേ പരുന്ത് വന്നിട്ടാണോ ഒച്ചയാക്കണേ?
അത് പരുന്ത് പരുന്ത്.
അയ്യോ, ആ ആ പ്ലാവുമ്മ
ഈ പ്ലാവുമ്മ അങ്ങടെ ആറിന് വീഴുന്നുള്ളൂ.
ഇതിൻ്റെ എന്തൊരിഷ്ടമുള്ള ചക്കയാണ് എനിക്ക് ഭയങ്കര.
ഉള്ളതിലേക്ക് നല്ല ചക്ക ഇതാണ്.
ഏ
നമ്മുടെ പറമ്പിലുള്ളതിന് ഏറ്റവും നല്ല ചക്ക ഇത്.
ആ പുളി വെച്ചാലും നല്ലതാ, വെക്കാനും കപ്പ കലങ്ങാത്ത കപ്പ പോലെ വെന്ത് കിട്ടും. ഇതേല് നായ്പോള ഇട്ട് തുടങ്ങിയിട്ടുള്ളൂ, ഉടനെ ഉണ്ടാകുമായിരിക്കും.
ഞാനങ്ങോട്ട് പോകട്ടോ.
ഇതിനെന്താ പറയണേട്ടാ?
എതിരെ
ഈ അരികത്ത് നിക്കളിൽ ഒരുപാട് ലൈൻ പോലെ നട്ടേക്കണത് മഹാഗണി.
മഹാഗണി, മഹാഗണി.
ഓ, ഏത് വഴിക്കൊക്കെയാ ചേട്ടൻ പോകുന്നേ?
ഞാൻ ഇതിലേ പോന്നു,
ആ
ഞാനിതിലേ പോന്നു.
ഇത് ഇത് മുള്ളാത്തയാണ് കേട്ടോ. ഇതൊക്കെ ഈ മുള്ളാത്ത പിടീന്ന് കായ്ക്കും. നല്ല ഔഷധ ഗുണമുള്ളതാണെങ്കിലും എനിക്കിഷ്ടമല്ല. അതിന് ഒരു പ്രത്യേക രുചിയാണ്. അത് കാരണം ഞങ്ങൾ അത് എടുക്കാറില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അത് കിളികൾ തിന്ന് പോക്കാണ് പതിവ്. ഇവിടെ ഒരു സീത സീത ഇതും അറിയിച്ച് വന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒത്താലൊത്തു. ഈ ചേമ്പിൻ്റെ ഇതൊക്കെ ഇങ്ങനെ തണ്ടിയും പിടിയും പറഞ്ഞാവോ. തേൻ കുടിക്കുന്ന ഒരു സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആരുടെയൊക്കെ വീട്ടിലുണ്ട് ഈ സംഭവം? ചെറുപ്പകാലത്തെ ഓരോ ഓർമ്മകളാണ് ഇതെല്ലാനും. പണ്ടൊക്കെ ഓരോ വീടുകളിലും ഇത് ഇഷ്ടം പോലെ ഉണ്ടാകുമായിരുന്നു. ഇതിൻ്റെ പേരാണ് മധുര ചേമ്പ്. മധുരക്കിഴങ്ങല്ല, മധുരച്ചേമ്പ്. അതിൻ്റെ മുകളിൽ പൂവുണ്ടാകും. ഈ പൂവിൻ്റെ തേൻ കിളികളൊക്കെ വന്ന് കഴിക്കണ കണ്ടാണ് ശലഭങ്ങളും. ഇത് നമ്മൾക്കും അത് പറിച്ചെടുത്ത് അതിൽ നിന്നും ഈമ്പി കഴിഞ്ഞ് കഴിയുമ്പോൾ തേൻ നമുക്ക് കിട്ടും. അത് നമ്മുടെ പാളയങ്കടം വാഴയുടെയും ഞങ്ങൾ എടുത്ത് കഴിക്കാറുണ്ട്. വേറെ എന്തിനാണെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അതിൻ്റെ പൂവിലും ഇതുപോലെ ഉണ്ടാകാറുണ്ട്. ഇത് മധുര ചേമ്പാണ്. കഴിഞ്ഞ കൊല്ലം കുറച്ചുണ്ടായത്. അത് പറിച്ചിട്ടിട്ട് ഉണങ്ങി ഒരുപാട് ദിവസത്തിന് ശേഷം മഴ പെയ്തത് നട്ടിട്ടും മുളച്ചില്ല. പിന്നെ എങ്ങനെയോ ഒരു രണ്ട് മൂന്ന് കട പോവാതെ കിട്ടി. അപ്പോൾ ഞാനിപ്പോൾ ഇതിനി അടുത്ത കൊല്ലം ഇത്തിരി ആക്കി വിസ്തരിച്ച് നടാമെന്ന് കരുതിയേക്കാണ്. കാരണം നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ പോയി പോയ സംഭവങ്ങളാണ് ഇതൊക്കെ. ഞങ്ങളൊക്കെ ഇതിൻ്റെ ഇലയിലാണ് കപ്പ വെച്ചത് കഴിക്കുന്നത്, ചക്ക വെച്ചതൊക്കെ കഴിക്കുന്നത് ഇതിൻ്റെ ഇലയിലാണ്. എട്ടും പത്തും അംഗങ്ങളുള്ള വീടുകളിൽ ആ അമ്മമാർ ഇത് നാല് മണി ചായക്കുള്ള സംഭവം എന്തെങ്കിലും പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ഇല പൊട്ടിച്ചിട്ടാണ് ഞങ്ങൾക്ക് തരാറ്. അപ്പോൾ കൂടെ അയൽപക്കത്തെ മക്കളും ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും നമുക്ക് പാത്രങ്ങളൊന്നും ഉണ്ടാവുമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഇത് ഇല പൊട്ടിച്ചിട്ട് കപ്പയും ചക്കയൊക്കെ അതിനകത്താണ് ഞങ്ങൾക്ക് തരുന്നത്. പിന്നെ നെയ്യുള്ള എന്തെങ്കിലും സാധനമാണ് പുഴുക്ക് പോലെയൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതാണെങ്കിൽ പിന്നെ പാത്രം കഴുകിയെടുക്കാനൊക്കെ അന്നൊന്നും സോപ്പൊന്നും ഇട്ടല്ല, വെള്ളം ചൂടാക്കി ഒഴിച്ച് നെയ്യ് കളയും. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും പണിയൊക്കെ ചെയ്തിട്ടാണ് ഈ നെയ്യൊക്കെ കളയുന്നത്. ഇന്ന് നമ്മൾ എന്തെല്ലാം സോപ്പ് തുടങ്ങി ലോഷനുകളൊക്കെ ഉപയോഗിച്ചാണല്ലോ പാത്രത്തിൻ്റെ അഴുക്ക് കളയുന്നത്. അന്നേ കാലത്തൊന്നും അങ്ങനെയല്ലായിരുന്നു. ചാരമിട്ട് തേക്കും, പുളിയിട്ട് തേക്കും, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഞാൻ പാകമായി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഉള്ളിലൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ അത് കുറച്ച് പറിച്ചെടുത്തു. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് പാചകത്തിലേക്ക്. മീൻ വാങ്ങി വച്ചിട്ടാണ് വന്നിരിക്കുന്നത്. എന്തുവാ
വറ്റ.
വറക്കാനായിട്ട് വറ്റ മേടിച്ചിരിക്കുക. അതിൻ്റെ അതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ വാൽഭാഗത്തുനിന്നാണ് ഇത് പൊളിച്ച് അങ്ങോട്ട് വിടുന്നത്. അപ്പം അങ്ങനെ വിടുമ്പം ഒരെണ്ണം കാട്ടിയ ചേട്ടാ, ഇതങ്ങനെയാണ് ഇത് ചെത്തിയെടുക്കുന്നത്. അങ്ങനെ ചെത്തിയിട്ട് അവിടെ നിന്ന് ഇത് പൊളിച്ചാൽ ഇങ്ങോട്ട് പൊളിഞ്ഞു പോരും അല്ലേ? ഞാനീ ഈ മീൻ കുറേ നാൾ മുന്നേ നന്നാക്കിയതാണ്. അപ്പം മീൻ തന്ന ആൾ പറഞ്ഞ് തന്ന രീതി അനുസരിച്ചാണ് ഞാൻ ചെയ്തത്. ഇത് വലുതില്ലേ?
വലുതുണ്ട്, വലിയ വറ്റയുണ്ട്.
വറക്കാൻ കരുതിയിട്ടാണ് ഇപ്പോൾ അത്. ഞങ്ങളുടെ പഴയ ചെരാത്തടിയാണ്. അപ്പം മീനൊക്കെ വെട്ടുമ്പോൾ ഇങ്ങനെ കൊണ്ടുവന്ന് വെട്ടുന്നതാണ്. ഇത് വേറൊന്നിനും ഉപയോഗിക്കുന്നതല്ല. അപ്പോൾ അങ്കിളിന് മീൻ അപ്പോൾ അങ്കിളിന് മീൻ നന്നാക്കി എടുക്കുന്ന കേട്ടോ. ഇന്നൊരു നാട്ടുകറി ഉണ്ടാകാമാണ്. അപ്പം കഷ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങ, തക്കാളി, പച്ചമുളക്, കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. പടവലങ്ങ കൂടെ ഇടുന്നുണ്ട്, അരിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ ഇടാത്തത്.
പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഒരു ഒന്നര തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളിശ്ശേരി ഇരിപ്പുണ്ട്, അപ്പോൾ മീൻ വറുത്തതുണ്ട്, ഒരു തോരനുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടും പെട്ടെന്നൊരു കറി ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പടവലങ്ങയുണ്ട്, പടവലങ്ങ. അപ്പോൾ ഈ പടവലങ്ങയും ചേർത്തിട്ടാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതിനകത്തിട്ട് ഞാൻ പടവലങ്ങ അരിയുന്നതേ ഉള്ളൂ. ചേട്ടാ പടവലങ്ങ അരിഞ്ഞോളാം. ചേട്ടാ ഇതിൻ്റെ ചേരുവയൊക്കെ എടുത്തോ.
ഉപ്പ് ഇച്ചിരി ഇടാം കേട്ടോ.
ആ ചേട്ടൻ തന്നെ പറഞ്ഞല്ലാരും.
ഇത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ പാടെ കൂട്ടി തിരുമ്മി അടപ്പത്ത് വയ്ക്കും.
തിരുമല്ല
ഒരു തുള്ളി വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം,
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
വേണമെങ്കിൽ ഒഴിക്കാം.
വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലാണ്. ഇങ്ങനെയാണോ നിങ്ങൾ ഹോട്ടലിൽ ചെയ്യാറ്?
വെളിച്ചെണ്ണ ഒന്നും അധികം ഒഴിക്കാനൊന്നുമില്ല, എന്നാലും ഒഴിക്കും. അപ്പോൾ ഇതിങ്ങനെ എന്നിട്ടൊന്ന് കൂട്ടി തിരുമ്മിയിട്ട് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് അടപ്പത്ത് വയ്ക്കും.
ഞാൻ പടവലങ്ങ അരിഞ്ഞിട്ടോളാം, ചേട്ടൻ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചോ.
ആ അതിട്ടോ ഇച്ചിരി വെള്ളം എടുത്ത്. അപ്പം ഇതിൽ പരിപ്പ് വേവിച്ച് വെച്ച പരിപ്പ് കൊണ്ട് ചേർക്കൂട്ടോ. അപ്പോഴേ ഒരു കൂട്ടുകറി, നാട്ടുകറി പോലെയുള്ള ഒരു കൂട്ടുകറി.
എന്തൊക്കെയാ പറയുന്നത് ചേട്ടാ? കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് വേകുമ്പോഴത്തേനും തേങ്ങ അരപ്പ് റെഡിയാക്കാം. അപ്പോൾ കുമ്പളങ്ങയും പടവലങ്ങയും തക്കാളിയൊക്കെ വേവായിട്ടോ. അപ്പോൾ വെന്ത പരിപ്പ് അതിലേക്ക് ഇട്ടേക്കാണ്. ഇനി അതൊന്ന് ഇളക്കി കൂട്ടിയിട്ട് പിന്നെ തേങ്ങ അരപ്പ് ചേർക്കണം. അപ്പോൾ ഒരല്പം പുളി, അതിപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പുളി വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ചേർക്കണ്ട. ഒരടപ്പത്ത് മീൻ പൊരിക്കാനിട്ടേക്കുകയാണ്. തിരക്ക് പിടിച്ച പണിയാ. വെന്ത പരിപ്പ് അതിലേക്ക് ചേർത്തു. തേങ്ങ അരപ്പ് ഞാൻ ചേർക്കാൻ പോണം. അപ്പോൾ പുളി പിഴിഞ്ഞു വെച്ചത് ഈ തേങ്ങക്കട കുറച്ച് വെള്ളം ചേർത്തുണ്ട്. വെള്ളം ചേർക്കണ്ട ഇനി.
ഇച്ചിരി ചേർക്കാം.
ഉള്ളി വറ്റൽമുളകൊക്കെ അരിഞ്ഞു വെച്ച് രണ്ട് കറിവേപ്പില കൂടി ഞങ്ങൾ ഇടും. പിന്നെ കടുകിട്ട് പൊട്ടിക്കും കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ പണ്ട് കാലത്തെയൊക്കെ കുമ്പളങ്ങ വീടുകളിലൊക്കെ ഉണ്ടാവൂലോ, പടവലങ്ങയും കുമ്പളങ്ങയൊക്കെ. പിന്നെ ഞങ്ങളുടെ വളപ്പിൽ ഈ സംഭവങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറി വെക്കാറുണ്ട്. അപ്പോൾ അങ്കിള് പറഞ്ഞു ഒന്ന് പടവലങ്ങ തീരാറായി പടവലങ്ങ, അപ്പോൾ നമുക്ക് പടവലങ്ങ വയ്ക്കാമെന്നും പറഞ്ഞുകൊണ്ട് വെച്ചതാണ്. അങ്കിളുടെ ഇഷ്ടത്തിന് അത് തന്നെ വെച്ചു.
ചെറിയ ചട്ടി, ചെറിയ ചട്ടി.
ആദ്യം ഞങ്ങൾ എന്തുവാട്ടാ അതിൻ്റെ അടിയിൽ കാണുക, അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും കാണുന്നത്.
അപ്പോൾ നമ്മുടെ അസൽ നാട്ടുകൂട്ടാൻ റെഡിയായി. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് ചോറിൽ കൂടെ ഒഴിച്ച് കഴിക്കാനായിട്ട്. ചപ്പാത്തിക്കും മറ്റു പലതിൻ്റെയും കൂടെ കൂട്ടി കഴിക്കാൻ നല്ലൊരു വിഭവമാണ് കേട്ടോ ഇത്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.